ഹായ് ഓൾ, അപ്പോൾ നമ്മുടെ K W A lab അസിസ്റ്റൻറ്റിൻ്റെ syllabus വന്നിട്ടുണ്ട്. അതേ കണക്ക് എക്സാം ഡേറ്റും നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കൺഫർമേഷൻ ആയിട്ടുണ്ട്, എല്ലാവരും കൺഫേം ചെയ്യുക. അപ്പോൾ സിലബസിനകത്ത് നമുക്ക് എം എൽ ടി അമ്പത് മാർക്കിനാണുള്ളത്. നമ്മുടെ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ അതേപോലെ തന്നെ എം എൽ ടി അമ്പത് മാർക്കിനാണ് കെ ഡബ്ല്യുയുടെ ലാബ് അസിസ്റ്റൻറ്റിനും വന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മൊഡ്യൂൾ നോക്കുമ്പോൾ പത്ത് മാർക്കിന് വന്നിട്ടുണ്ട്. പത്ത് മാർക്കിന് വന്നേക്കുന്നത് ബേസിക് ലബോറട്ടറി ടെക്നിക്സ് ആണ്. അതിനുശേഷം മൊഡ്യൂൾ ടൂവിൽ പതിമൂന്ന് മാർക്കിൻ്റെ കണ്ടന്റാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ മൊഡ്യൂൾ ടൂവിൽ വന്നേക്കുന്ന പതിമൂന്ന് മാർക്കിൻ്റെ കണ്ടന്റാണ് ബ്ലഡ് ആൻഡ് ഫ്ലിബോട്ടമി പത്ത് മാർക്കിന്, അതുപോലെ blood banking and immuno haematology മൂന്ന് മാർക്കിന്. അങ്ങനെയാണ് പതിമൂന്ന് മാർക്ക്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൊഡ്യൂൾ ത്രീ ആണ്, പതിനഞ്ച് മാർക്കിനാണ് വന്നേക്കുന്നത്. ക്ലിനിക്കൽ പത്തോളജി അഞ്ച് മാർക്ക്, ബയോ കെമിസ്ട്രി പത്ത് മാർക്ക്. അതിനുശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ മൈക്രോബയോളജി മൊഡ്യൂൾ ഫോറിന് പന്ത്രണ്ട് മാർക്ക്, പന്ത്രണ്ട് മാർക്കാണ് മൊഡ്യൂൾ ഫോറിന്. മൈക്രോബയോളജി ചോദിച്ചേക്കുന്നത് അഞ്ച് മാർക്കിനാണ്. പാരസൈറ്റോളജി രണ്ട് മാർക്കിന്. അതുപോലെ histo technology and cytology histo technology അഞ്ച് മാർക്കിന്. അപ്പോൾ മൊത്തത്തിൽ എം എൽ ടി മാത്രം നമുക്ക് എത്ര മാർക്കിനുണ്ട്? അമ്പത് മാർക്കിനുണ്ട്. പിന്നെ ഫിസിക്സ് വന്നേക്കുന്നത് പതിനഞ്ച് മാർക്കിനാണ്. ഒരുപാട് ടഫായിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പ്രോബ്ലം ഒഴിച്ചിട്ടുള്ളതായിരിക്കും. കാര്യം പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഈ അടുത്ത് കാണുന്ന ഒരു പാറ്റേൺ ആണ്. പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ബ്രാക്കറ്റിൽ കൊടുത്തേക്കും, ഇന്ന പ്രോബ്ലംസ് ഉണ്ടെന്നുള്ളത് എക്സാമിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രോബ്ലംസ് കാണാൻ സാധ്യതയില്ല. പിന്നെ നമുക്ക് വരുന്നത് ഫിസിക്സിനകത്ത് അത്യാവശ്യം നല്ല ചാപ്റ്റേഴ്സ് ഒക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് കെമിസ്ട്രി, കെമിസ്ട്രി പതിനാല് മാർക്കിനാണ് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ physical chemistry, inorganic chemistry, organic chemistry. Organic chemistry തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ടഫുള്ള പോർഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല, ഒരുപാട് റിയാക്ഷൻസും കൊടുത്തിട്ടില്ല. പിന്നെ വരുന്നത് ബയോളജിയിലെ ബോട്ടണി ഏഴ് മാർക്കിന് വരുന്നുണ്ട്. ബോട്ടണിയിൽ തന്നെ നല്ല ചാപ്റ്റേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. സെല്ല്, അതുപോലെ റീപ്രൊഡക്ഷൻ, പിന്നെ ബയോടെക്നോളജി, നല്ല ചാപ്റ്റേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. എക്കോളജി. പിന്നെ അതിനുശേഷം നമുക്ക് വരുന്നത് സുവോളജിയാണ്. സുവോളജിയും ഏഴ് മാർക്കിനാണ് ചോദിച്ചേക്കുന്നത്. അതിൽ തന്നെ ഹ്യൂമൻ ഫിസിയോളജി മൂന്ന് മാർക്കിനുണ്ട്, ജനറ്റിക്സ് രണ്ട് മാർക്കിനുണ്ട്. പിന്നീട് വരുന്നത് ആനിമൽ കിങ്ഡം ഒരു മാർക്കിന്. അപ്പോൾ അത്രയാണ് എന്ത് M L T, biology, physics, chemistry വരുന്നത്. ഇത്രയും പോർഷൻസ് ആണ്. പിന്നെ മാത്സ് നമുക്ക് വരുന്നുണ്ട്. മാത്സും ഏഴ് മാർക്കിനാണ് ചോദിച്ചേക്കുന്നത്. മാത്സ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ഹാൻഡ് ബുക്കിലുള്ള കണ്ടന്റ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. സിലബസിൽ ഈ പറയുന്ന മാത്സ് ഒഴിച്ചുള്ള എല്ലാ കണ്ടന്റും നമ്മുടെ സിലബസിനകത്തുള്ള എല്ലാ കണ്ടന്റും തന്നെ നമ്മുടെ ഹാൻഡ് ബുക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കാകെ രണ്ട് മാസം സമയം ഏകദേശം കിട്ടുന്നുള്ളൂ. ഈ പറയുന്ന മെയ്യും ജൂണും മാത്രമേ പഠിക്കാൻ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് എൻ സി ആർ ടി നോക്കാനും സമയമില്ല. അതുപോലെ തന്നെ രണ്ട് മാസം സമയം കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് ഇത്രയും സബ്ജക്ട്സ് പഠിക്കണം. അപ്പോൾ M L T physics, chemistry, biology ഒരു നല്ല ക്യാപ്സ്യൂൾ ഫോമാറ്റിൽ എന്നാൽ തന്നെ ഒന്നും മിസ്സാവാത്ത രീതിയിലാണ് നമ്മൾ ഈ ഹാൻഡ് ബുക്ക് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഹാൻഡ് ബുക്കിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. ഇതിനകത്ത് കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതേ കണക്ക് ഈ രണ്ട് മാസ സമയത്തിലേക്ക് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ എമൗണ്ടിൽ കോഴ്സ് പഠിക്കാനോ ഒന്നും നിൽക്കണ്ട. കാര്യം plus two, plus one, plus two science ആണ് കണ്ടന്റ്. അതേ കണക്ക് V H S C, M L T. അപ്പം നല്ലപോലെ ആലോചിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണിത് തയ്യാറാക്കി തയ്യാറാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്വയം പഠിക്കുക എന്ന് മാത്രമല്ല, ഇതിനൊരു ഡിസ്കഷൻ ഗ്രൂപ്പ് നമ്മൾ വാട്സപ്പിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എം എൽ ടിക്ക് എല്ലാവർക്കും പൊതുവെ പാടായിട്ടുള്ളത് എം എൽ ടി ആണ്. എം എൽ ടിക്ക് ഒരു ക്വിസ് ഗ്രൂപ്പ് നമ്മൾ ടെലഗ്രാമിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ടെലഗ്രാമിലെ ഗ്രൂപ്പും കൂടെ ഈ ഒരു ഹാൻഡ് ബുക്ക് വാങ്ങിക്കുമ്പം നമുക്ക് മെമ്പർഷിപ്പ് അതിൽ കിട്ടും.